സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും കച്ചവടത്തെ ഇഷ്ടപ്പെടുന്നവരാ. എല്ലാവരും കച്ചവടത്തെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം കച്ചവടത്തെ വല്ലാത്ത ഇഷ്ടപ്പെടുന്നു. കാരണം ഒരു ജീവിത മാർഗമെന്ന രീതിയിൽ ഏത് കച്ചവടമാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ലാഭമുള്ള കച്ചവടത്തിന് എല്ലാവരും നിൽക്കും. നഷ്ടക്കച്ചവടത്തിന് ആരും നിൽക്കാറില്ല. എല്ലാവർക്കും ലാഭമുള്ള കച്ചവടം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാഭമില്ലാത്ത കച്ചവടത്തിന് അധികം പേരും ഇറങ്ങാറില്ല. എല്ലാവർക്കും ലാഭമാണ് വേണ്ടത്. എങ്കിൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ, ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു ലാഭമുള്ള കച്ചവടത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പുറത്തിട്ടിട്ടുണ്ടോ? അപ്പോൾ ഒരു ലാഭമുള്ള കച്ചവടത്തെക്കുറിച്ച് നഷ്ടമേ വരില്ല. സാധാരണ കച്ചവടം നടത്തിയാൽ ലാഭവും വരും, നഷ്ടവും വരും. നഷ്ടം വരൂലേ? ഇങ്ങോട്ട് നോക്ക് മനുഷ്യന്മാരെ, കച്ചവടം നടത്തിയാൽ ലാഭവും നഷ്ടവും വരൂലേ? കൂടുതൽ ലാഭത്തിനേക്കാളും കൂടുതൽ വരുന്നത് നഷ്ടമാണ്. എങ്കിലും ഒരിക്കലും നഷ്ടം വരാത്ത ഒരു കച്ചവടത്തെക്കുറിച്ച് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു ആ കച്ചവടം ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അള്ളാഹ് ചെയ്തൂടെ? നഷ്ടമില്ല. എടാ, സൂപ്പർ മാർക്കറ്റ് ഇട്ടാൽ ചിലപ്പം പൊളി കച്ചവടം ഉണ്ടാകും, ചിലപ്പം ഫെയിലായി പോകും. ഏതൊരു കാര്യമാണെങ്കിലും അതിൽ നഷ്ടവും ലാഭവും ഉണ്ടാകും. എങ്കിൽ അള്ള പറഞ്ഞു, ദുനിയാവിലും ആഖിറത്തിലും നഷ്ടമില്ലാത്ത ഒരു കച്ചവടം, ഒരിക്കലും നഷ്ടമില്ലാത്ത ഒരു കച്ചവടത്തെക്കുറിച്ച് അള്ള പറയുന്നു. നമുക്കൊന്ന് പഠിച്ചു നോക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്നൊരു കച്ചവടത്തെക്കുറിച്ച് പറയുകയാണ്. ഒരിക്കലും നഷ്ടം വരാത്ത ഒരു കച്ചവടം. ഇന്നല്ലദീന യത്ലൂന ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്നൊരു കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഒരിക്കലും നഷ്ടമില്ലാത്ത കച്ചവടമാണ്. ദുനിയാവിലും ആഖിറത്തിലും നഷ്ടമില്ലാത്ത ഒരു കച്ചവടം. ആ കച്ചവടം കൊണ്ട് ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുമ്പോൾ ഒരിക്കലും നഷ്ടമില്ലാത്ത കച്ചവടം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്. മൂന്ന് കച്ചവടങ്ങളെ കുറിച്ചാണ് ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരിക്കലും നഷ്ടം വരാത്ത മൂന്ന് കാര്യങ്ങൾ. അതിലെ ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആൻ ഓതുന്നതിലൂടെ നഷ്ടമില്ല, ലാഭമല്ലാതെ നഷ്ടമുണ്ടാവുകയില്ല. അത് ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ വിഷയത്തെക്കുറിച്ച് ഒരാൾക്കും സംശയമില്ല. അള്ളാന്റെ ഖുർആൻ ഓതുന്നുണ്ടോ, അള്ളാന്റെ ഖുർആൻ പഠിക്കുന്നുണ്ടോ, അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിക്കുന്നുണ്ടോ, അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ, അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും ഓതുകയും സ്നേഹിക്കുകയും വേണം. ആ കച്ചവടത്തിൽ ഒരിക്കലും നഷ്ടമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ച് ജീവിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഈ ദുനിയാവിൽ ആർക്കെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നഷ്ടം വന്നിട്ടുണ്ടോ? നിങ്ങൾ പറ മനുഷ്യന്മാരെ, നഷ്ടം വന്നിട്ടുണ്ടോ? ലാഭമാണോ നഷ്ടമാണോ? ലാഭമാണോ നഷ്ടമാണോ? തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാലല്ല, നൂറിൽ നൂറ് ശതമാനവും ലാഭമേ ഉള്ളൂ. അള്ളാന്റെ ഖുർആനിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലും ഇബാദത്താണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചില കാര്യങ്ങളിൽ, അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരുന്നാൽ ഇബാദത്ത്. അഞ്ച് കാര്യങ്ങളിൽ നോക്കിയിരിക്കുന്നവന് ഇബാദത്തിന്റെ കൂലിയുണ്ട്. ആ അഞ്ച് കാര്യങ്ങളിൽപ്പെട്ട ഒന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ കഅബാലയം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം ഇബ്രാഹിം നബിയും തന്റെ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഇവർ രണ്ടുപേരും ലോകത്ത് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് പണിത ഭവനമാണ് പരിശുദ്ധ കഅബ. ആ കഅബയിൽ നോക്കിക്കൊണ്ടിരിക്ക്, നിനക്ക് പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, എനിക്കും നമ്മളെ ഓരോരുത്തരെയും ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച ഉമ്മാടെ മുഖത്ത് നോക്കിയിരിക്കണം. ആ നോക്കിയിരിക്കുന്ന സമയം മുഴുവനും നിനക്ക് ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് പ്രവാചകൻ അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഇബാദത്തിന്റെ കൂലി കിട്ടുന്ന കാര്യങ്ങൾ. ഖുർആൻ നോക്കിക്കൊണ്ടിരിക്കുക മൂന്ന്. മൂന്നാമതായിട്ട് ഇബാദത്തിന്റെ കൂലി കിട്ടുന്ന മൂന്നാമത്തെ കാര്യം, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ആരോട് ചോദിച്ചാലും പറയും ഓതാൻ അറിയില്ല. അധികം പേർക്കും ഓതാൻ അറിയില്ലെങ്കിലും അള്ളാഹ് നിന്റെ കണ്ണിന് കാഴ്ച തന്നിട്ടുണ്ടല്ലോ, നോക്കിക്കൊണ്ടിരിക്കുക. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ മൊബൈലിൽ എത്ര മണിക്കൂർ, ടി വിയിലും ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിന്റെ മുന്നിലുമൊക്കെ നോക്കിക്കൊണ്ട് എത്രയോ നേരം ഇരിക്കുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നോക്കിക്കൊണ്ടിരിക്കുന്ന നിനക്ക് ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. മറ്റൊരു ഹദീസിൽ കാണാം, രണ്ട് കാര്യങ്ങൾ നോക്കുന്നത് ഇബാദത്തിന്റെ കൂലി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സംസം വെള്ളം അള്ളാഹു നമുക്ക് ചെന്ന് വയറ് നിറച്ച് കോരി കുടിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
അവിടെ ചെന്നിട്ട് കുടിക്കണം, അല്ലാതെ കൊണ്ടുവരുന്ന ഇത്രയല്ല. അവിടെ ചെന്ന് മതി വരുവോളം കോരി കുടിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. സംസം വെള്ളത്തിൽ നോക്കിയിട്ട് വേണം കുടിക്കാൻ. ആ നോക്കുന്നതിന് കൂലിയുണ്ട്. ആ സംസം വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ആ വെള്ളത്തിലേക്ക് നോക്കുന്നതിന് ഇബാദത്തിന്റെ കൂലിയുണ്ട്. അഞ്ചാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ആലിമീങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെട്ട പണ്ഡിതന്മാർ, മഹാന്മാർ, ആ മഹാന്മാരുടെ മുഖത്ത് നോക്കുന്നത് ഇബാദത്തിന്റെ കൂലിയുണ്ടെന്ന് മറ്റൊരു ഹദീസിലൂടെ നമുക്ക് പഠിക്കാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലും രക്ഷ കിട്ടുന്ന ഒരു കച്ചവടമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ ഓതുന്നതിലൂടെ, ആ ഖുർആൻ പഠിക്കുന്നതിലൂടെ, ആ ഖുർആൻ പഠിപ്പിക്കുന്നതിലൂടെ, ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നതിലൂടെ നമുക്ക് നേട്ടമല്ലാതെ ഒരു നഷ്ടവും ഉണ്ടാകില്ല എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അഞ്ചു വഖത്ത് നമസ്കാരം. അഞ്ചു വഖത്ത് നമസ്കാരം. ആ അഞ്ചു വഖത്ത് നമസ്കാരം ആരാണോ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നത് അവന് ദുനിയാവിലും നഷ്ടമില്ല, ആഖിറത്തിലും നഷ്ടമില്ലെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമുക്ക് നഷ്ടമാണോ ലാഭമാണോ? നിങ്ങൾ പറ, നിസ്കരിക്കുന്നതിലൂടെ നഷ്ടമാണോ ലാഭമാണോ? ലാഭം, നഷ്ടമൊരിക്കലുമില്ലല്ലോ. അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നവന് ദുനിയാവിൽ കിട്ടുന്ന ലാഭം എന്താ? ഏറ്റവും കൂടുതൽ മനസ്സിലാക്ക്, എന്തിനാ ഞാനും നിങ്ങളും കച്ചവടം നടത്തുന്നത്? ഞാനും നിങ്ങളും കച്ചവടം നടത്തുന്നത് നമ്മുടെ ഭാര്യ മക്കളെ പോറ്റാൻ. മറ്റൊരുത്തന്റെ മുന്നിൽ കൈനീട്ടാതെ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും എൻ്റെ മക്കളോ ഭാര്യക്കോ കുടുംബത്തിനോ ഭക്ഷണത്തിനോ വേണ്ടി കൈനീട്ടരുത്. ഇസ്സത്തോടുകൂടി ജീവിക്കണം. ഇതിനു വേണ്ടിയാ എല്ലാവരും കച്ചവടം നടത്തുന്നേ. എങ്കിൽ അല്ല പറയുക, അഞ്ചു നേരം നിസ്കരിച്ചാ മരിക്കണ കാലം വരെ നിനക്ക് പട്ടിണി ഉണ്ടാകില്ല, ഞാൻ റിസ്ക് തരും. അല്ലയല്ലേ പറഞ്ഞേ? പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ആരാണോ അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നത് അവന് മരിക്കുന്ന കാലം വരെ ഞാൻ കൊടുക്കും ഭക്ഷണം. നീ എങ്ങും പോണ്ട, ഞാൻ തരും. ഞാനാ നിന്റെ റബ്ബ്, ഞാനാ നിനക്ക് റിസ്ക് തരുന്നവൻ, ഞാനാണ് റാസിഖ്, ഞാൻ തരും നിനക്ക് ഭക്ഷണം. അഞ്ചു നേരം നിസ്കരിച്ചാ മതി. എൻ്റെ സഹോദര, ഇന്ന് നിസ്കാരം കളയുന്നത് ഈ ബിസിനസിന്റെ പേരിലാ. നമ്മൾ ചിന്തിക്കണം എൻ്റെ പ്രിയപ്പെട്ടവർ. അപ്പൊ ദുനിയാവിൽ നമസ്കരിക്കുന്നതിലൂടെ ദുനിയാവിൽ നമുക്ക് ലാഭം, ഇനി ആഖിറത്തിലോ അള്ളാഹുവിന്റെ സ്വർഗം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ മൂന്നാമതായി പറഞ്ഞു, വഅൻഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറം വഅലാനിയ. രഹസ്യമായിട്ടും പരസ്യമായിട്ടും സദഖ ചെയ്യുക. രഹസ്യമായിട്ടും പരസ്യമായിട്ടും സദഖ ചെയ്യുക. ആ രഹസ്യത്തിലും രഹസ്യമായിട്ടും പരസ്യമായിട്ടും, ചിലപ്പോൾ രഹസ്യമായിട്ട് ചെയ്യണം, ചില സമയത്ത് പരസ്യമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ അതിലൂടെ നിനക്ക് നഷ്ടം ദുനിയാവിലുമില്ല ആഖിറത്തിലുമില്ല, നിനക്ക് ലാഭമേ ഉള്ളൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറഞ്ഞു തരുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഈ പ്രസംഗിക്കുന്ന ഞാനെങ്ങാണമെന്നീ സദസ്സിൽ നിന്നുകൊണ്ട് ഇന്ന് ഇവിടെ നിന്നുകൊണ്ട് മരണപ്പെട്ടാൽ എല്ലാവരും കൂടെ എന്നെ കുളിപ്പിച്ചൊരുക്കി നല്ലതുപോലെ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകുമല്ലോ. പത്തനാപുരത്ത് കൊണ്ടുപോയി നാട്ടുകാരെ മുഴുവനും കാണിച്ചിട്ട് അവസാനം പടച്ചവനെ അള്ളാഹു എവിടെയാണോ എനിക്ക് ആറടി മണ്ണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ആ കബറിൻ്റെ അകത്തേക്ക് എല്ലാവരും കൂടെ എന്നെ കൊണ്ടുപോകുമല്ലോ. എല്ലാവരും എവിടെ വരെയാണ് വരുന്നത്? ഖബറിന്റെ ചാരത്തുവരെ. അത് ഭാര്യയാകട്ടെ, മക്കളാകട്ടെ, കൂടപ്പിറപ്പാകട്ടെ, കുടുംബക്കാരാകട്ടെ, എല്ലാവരും കൂടെ ഞാൻ ഇന്ന് വരെ സമ്പാദിച്ച എൻ്റെ വീടും എൻ്റെ പണവും എൻ്റെ വാഹനവും എൻ്റെ വസ്ത്രങ്ങളെല്ലാം എല്ലാം ഊരിയെടുത്തിട്ട് അവസാനം എന്നെ പള്ളിപ്പറമ്പിലെ ആറടി മണ്ണിൻ്റെ അകത്ത് കൊണ്ടുപോയി കുഴിച്ചിടുമ്പോ ആ പള്ളിപ്പറമ്പിലെ ഖബറിൻ്റെ അകത്ത് എൻ്റെ കൂടെ വരുന്നത് ആകെ മൂന്നേ മൂന്ന് കാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഒരാൾ ഖബറിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവന്റെ കൂടെ പോകുന്നത് മൂന്നേ മൂന്ന് കാര്യമാണ്. അതിലെ ഒന്നാമത്തെ കാര്യമെന്താ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പഠിച്ച ഇൽമുണ്ടല്ലോ, ഞാൻ പഠിപ്പിച്ച ഇൽമുകളുണ്ടല്ലോ, എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ മിസിൽ സവാബ് പള്ളിപ്പറമ്പിലെ എന്റെ ഖബറിന്റെ അകത്ത് കിടക്കുകയാണ്. ഞാനെങ്ങാണമെന്ന് മരിച്ചു പോയാൽ പടച്ച റബ്ബിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് ഇത്രയും കാലം ഞാൻ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ആരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ച ഇൽമ് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുത്ത ഇൽമ്, ആ പഠിപ്പിച്ചു കൊടുത്ത ഇൽമ് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഫാത്തിഹ ഓതിയാൽ, സൂറത്തോതിയാൽ, അവൻ ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിൽ നമസ്കരിച്ചാൽ ആറടി മണ്ണിൻ്റെ അകത്ത് കിടക്കുന്ന ഖബറിലേക്ക് അതിന്റെ മിസിൽ സവാബിനി കുഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന വഅളുണ്ടല്ലോ, അള്ളാഹുവേ പടച്ചവനെ, ഇന്ന് മൊബൈലിൽ യൂട്യൂബിലൊക്കെ കയറി നോക്കിയാൽ ഒരുപാട് പ്രഭാഷണങ്ങൾ കാണാം. പടച്ചവനെ, ഈ പ്രസംഗമെങ്ങാണം കേട്ടിട്ട് ഏതെങ്കിലും ഒരു കുട്ടി നന്നായിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരാൾ തന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ഖബറിലേക്ക് ഒഴുകി വരുന്ന ഒരു സദക്കയാണ്. എന്നിട്ട് പ്രവാചകൻ രണ്ടാമതായി പറഞ്ഞു, വവലദുൻ സ്വാലിഹാ, സ്വാലിഹായ സന്താനങ്ങളുണ്ടല്ലോ. അള്ളാഹുവേ പടച്ച റബ്ബേ, സാലിഹായ സന്താനങ്ങൾ, ആ മക്കൾ നമുക്ക് ഗുണം ചെയ്യുന്നവരാണ്. അവരുടെ ദുആയുണ്ടല്ലോ, അവരുടെ പ്രാർത്ഥനകളുണ്ടല്ലോ. മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി മക്കൾ ചെയ്യുന്ന ദുആ അത് നാളെ ഖബറിനകത്ത് പ്രയോജനമുള്ള കാര്യമാണ്. അതുപോലെ വാപ്പയുടെ പേരിൽ പള്ളി കെട്ടാൻ നടക്കുന്നു, പള്ളിപ്പണി നടക്കുന്നു. പലരും പള്ളികൾക്ക് വേണ്ടി സദക്ക കൊടുക്കുമല്ലോ, മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി, ഉമ്മയ്ക്ക് വേണ്ടി, മാതാപിതാക്കളുടെ ഖബർ വിശാലതയ്ക്ക് വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ജാരിയായ സദക്കയാണ്. അത് ഖബറിലെ മനുഷ്യന് പ്രയോജനം ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവര്, അപ്പ സാലിഹായ സന്താനങ്ങളുടെ പ്രാർത്ഥന മരണപ്പെട്ടു പോയവർക്ക് ഗുണം ചെയ്യും. മൂന്ന്, ചെയ്യുന്ന ജാരിയായ സദഖകളുണ്ടല്ലോ, ജീവിതത്തിൽ നമ്മൾ ചെയ്തിരുന്നത്, നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, വ മുസ്ഹഫും വരിസഹു, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, പരിശുദ്ധമായ ഖുർആൻ വാങ്ങിക്കൊടുത്താൽ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വാങ്ങിയിട്ട് പള്ളി വെക്കുന്നവരുണ്ട്, വീട്ടിൽ വെക്കുന്നവരുണ്ട്. ഈ ഖുർആൻ ആരെങ്കിലും ഓതിയാൽ ആ ഓതുന്നതിന്റെ പ്രതിഫലം അത് വാങ്ങിക്കൊടുത്ത മനുഷ്യനുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പള്ളിയിലൊരു ഖുർആൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, വീട്ടിലൊരു ഖുർആൻ നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ആ ഖുർആൻ എടുത്ത് ഓതിയാൽ കബറിൽ കിടക്കുന്ന ആ മനുഷ്യന് കിട്ടും. പള്ളിയിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഖുർആൻ, ആ ഖുർആൻ ആരെങ്കിലും എടുത്ത് ഓതിയാൽ ആ ഓതിയവന്, ആ വാങ്ങിച്ചു കൊടുത്തവന് ഓതിയതിന്റെ പ്രതിഫലം കബറിലെത്തും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളി കെട്ടിക്കൊടുത്താൽ അവന് കബറിന്റെ അകത്തെത്തും. ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകുന്ന രീതിയിൽ കിണർ കുഴിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ വെയിറ്റിംഗ് ഷെഡ് കെട്ടിക്കൊടുത്താൽ, റോഡുകൾ തയ്യാറാക്കി കൊടുത്താൽ, ഇങ്ങനെയുള്ള ജാരിയായ സദക്കകൾ ആര് ചെയ്യുന്നുണ്ടോ അതിന്റെ സവാബ് മരണപ്പെട്ടു പോയ മനുഷ്യന്റെ കബറിലേക്ക് എത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദക്ക ചെയ്യുന്നതിലൂടെ ഒരിക്കലും നഷ്ടമില്ല. സദക്ക ചെയ്യുന്നതിലൂടെ ഒരിക്കലും നഷ്ടം വരാറില്ല. എങ്കിലെന്റെ പ്രിയപ്പെട്ടവരെ, കോടാനുകോടി രൂപയുള്ളവനും കൊടുക്കാൻ വല്ലാത്ത പേടിയാണ്, കൊടുത്താ കുറഞ്ഞു പോകുമെന്ന് വല്ലാത്ത പേടിയാ. പടച്ചവനെ, പൈസയുടെ കാര്യം വരുമ്പോൾ കോടികളുള്ളവനാണെങ്കിലും അവന് പാവപ്പെട്ടവൻ, പടച്ചവനെ യതീമായവർ, രോഗികൾ, എത്രയോ പാപങ്ങളല്ലെങ്കിൽ പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി, കോളേജുകൾക്ക് വേണ്ടി, യതീമായ പെൺകുട്ടികളുടെ വിവാഹങ്ങൾക്ക് വേണ്ടി എത്ര ചോദിച്ചാലും കൊടുക്കാൻ വല്ലാത്ത മടിയാണ്. കാരണം അവന് പേടിയാ, കൊടുത്താ കുറഞ്ഞു പോകുമെന്ന്. എങ്കിലും മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സത്യം ചെയ്തുകൊണ്ട് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് എന്നെ പടച്ച റബ്ബിനെ കൊണ്ട് സത്യം ചെയ്തിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ, കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യനും അള്ളാഹു കുറവ് വരുത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കൊടുത്തതിന്റെ പേരിൽ ഒരിക്കലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു കൊടുത്തതിന്റെ പേരിൽ ഒരിക്കലും കുറയ്ക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ കൊടുത്തതിന്റെ പേരിൽ തീരാനായിരുന്നെങ്കിൽ സംസം വെള്ളം തീരണം. സംസം വെള്ളത്തിന്റെ ചരിത്രം എനിക്ക് നിങ്ങൾക്കും അറിയാം. എത്രയുണ്ടത്? കോടാനുകോടി വർഷങ്ങളായിട്ട് എത്രയോ വർഷങ്ങൾ കൊണ്ട് എത്ര കുടിക്കുന്നു, എത്ര പേര് കുളിക്കാൻ വരെ കൊണ്ടുപോകുന്നു അവിടെ നിന്ന് വാരി. എന്നിട്ട് എന്തേ കുറയാത്തെ? ഒരിക്കലും കൊടുത്തതിന്റെ പേരിൽ കുറയാറില്ല. കൊടുത്തതിന്റെ പേരിൽ ലാഭമല്ലാതെ നഷ്ടം ഇന്നുവരെ ഒരാളും സദക്ക കൊടുത്തിട്ട് എത്തിയും കരയിലായിട്ടില്ല.
പാവങ്ങളെ സഹായിച്ചതിന്റെ പേരിൽ ഒരാളും ഇന്നും ഒന്നുമില്ല, നഷ്ടപ്പെട്ടു പോയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുദാഹരണമായിട്ടൊരു ചരിത്രം പറയാം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നാര മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ. ഈ ചരിത്രം നിങ്ങൾ നല്ലതുപോലെ കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ, മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും സാധാരണ ആൾക്കാരല്ല, രണ്ടുപേരും സാധാരണ ആൾക്കാരല്ല. ഒന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകളാണ്, രണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് വഹി വന്നത്. മുത്തുനബിയേ, അലിയാര് തങ്ങൾക്ക് ഫാത്തിമയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ അള്ളാഹു പറഞ്ഞിട്ടാണ് റസൂലുള്ളാഹി തങ്ങൾ തന്റെ പൊന്നുമോളെ അലിയാര് തങ്ങൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവരുടെ ചരിത്രമെടുത്തു നോക്ക്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും അലിയാര് തങ്ങളുടെയും കുടുംബ ജീവിതം എടുത്തു നോക്ക്. വല്ലാത്ത പട്ടിണിയായിരുന്നു, വല്ലാത്ത ദാരിദ്ര്യമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസങ്ങളായിട്ട് പട്ടിണിയാണ്, കഴിക്കാൻ ഭക്ഷണമില്ല. മൂന്ന് ദിവസമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നുമോളും അലിയാര് തങ്ങളും മക്കളും പട്ടിണിയാണ്, കഴിക്കാൻ ഭക്ഷണമില്ല. അവസാനം വിശപ്പ് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് സ്നേഹത്തോടെ താൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു അരക്കച്ചയുണ്ട്, അതെടുത്തു കൊടുത്തിട്ട് അലിയാര് തങ്ങളോട് പറയുന്നു, അലിയേ, ഇത് കൊണ്ടുപോയി കമ്പോളത്തിൽ കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ. വല്ലാതെ ആഗ്രഹത്തോടുകൂടി വീടിന്റെ അകത്ത് സൂക്ഷിച്ചിരുന്ന ഒരു വസ്ത്രമാണ്, അതെടുത്തു കൊടുത്തു ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, ഇത് കൊണ്ടുപോയി വിറ്റിട്ട് ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു മനസ്സില്ലാ മനസ്സോടെ തന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ അതുമായി കമ്പോളത്തിലേക്ക് കടന്നു ചെന്നു. കൊണ്ടുപോയി വിൽക്കുകയാണ്. പടച്ചവനെ, ആറ് ദിർഹമാണ് കൂലി കിട്ടിയത്, ആറ് ദിർഹമാണ് കൂലി കിട്ടിയത്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്നത് വിറ്റിട്ട് കിട്ടിയ ആറ് രൂപയുമായി തന്റെ വീട്ടിലേക്ക് മടങ്ങുമ്പോ പടച്ചവനെ, ഒരു പാവപ്പെട്ടവന് കടന്നു വരികയാണ്, ഒരു പാവപ്പെട്ട മനുഷ്യന് കടന്നു വരികയാണ്. അലിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എന്റെ ഭാര്യയും മക്കളും പട്ടിണി കാരണം തളർന്നു കിടക്കുകയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ താലിയേ.
കയ്യിൽ വെച്ചിട്ട് നമ്മൾ പറയുന്നത് പോലെ കോടികളുള്ളവനും പറയും, ഇപ്പൊ എന്റെ കയ്യിലില്ല, കച്ചവടമൊക്കെ നഷ്ടത്തിലാണ് എന്ന് പറയും. പക്ഷേ അലിയാര് തങ്ങൾ അങ്ങനെയല്ല. പടച്ചവനെ, പട്ടിണി കിടന്നിട്ട് തന്റെ ഭാര്യ കൊടുത്ത വസ്ത്രം കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടിയ ആറേ ആറ് ദിർഹം കയ്യിലിരിക്കുമ്പോ ഒരു പാവപ്പെട്ടവൻ തന്റെ കണ്ണിന്റെ മുന്നിൽ വന്ന് വിശന്നുകൊണ്ട് യാചിക്കുമ്പോ കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞില്ല. ആറ് രൂപയും എടുത്ത ആ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുകയാ. ആറ് രൂപയും കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞില്ല. മൂന്ന് കൊടുക്കാമെന്ന് കരുതിയില്ല. ഒരു രൂപയെങ്കിലും തിരിച്ചു വെക്കാമെന്ന് കരുതിയില്ല. കൊടുക്കുമ്പോൾ നല്ലതുപോലെ കൊടുക്കണമല്ലോ. ആ തുണി വിറ്റിട്ട് കിട്ടിയ പൈസ മുഴുവനും ആ പാവപ്പെട്ടവന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് വെറും കയ്യോടെ തന്റെ പ്രിയപ്പെട്ടവള് ചോദിക്കുമ്പോ എന്ത് മറുപടി പറയും, എന്ത് മറുപടി പറയണമെന്നറിയാതെ അലിയാര് തങ്ങളിങ്ങനെ നടന്നു വരുമ്പോ അതാ അള്ളാന്റെ റസൂല് പറയുകയാണ്. ആ രംഗം കണ്ടിട്ട് മലക്കുകൾ പോലും അത്ഭുതപ്പെട്ടു പോയി. ആ ഒരു രംഗം കണ്ടിട്ട് മലക്കുകൾ പോലും അത്ഭുതപ്പെട്ടു പോയി. അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ ഒരു മനുഷ്യന്റെ രൂപത്തിൽ കടന്നു വരികയാണ്. ഒരൊട്ടകത്തെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അലിയാര് തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അവിടെന്ന് ചോദിച്ചു, അലിയേ, ഈ ഒട്ടകത്തിന് നിനക്ക് വേണോ അലിയേ? ഈ ഒട്ടകത്തിന് നിനക്ക് വേണോ അലിയേ? മനുഷ്യന്റെ രൂപത്തിലാണ് ജിബ്രീൽ കടന്നു വന്നത്. അലിയാര് തങ്ങൾ പറഞ്ഞ്, എന്റെ കയ്യിൽ അഞ്ച് നയാ പൈസയില്ല, കിട്ടുമ്പോ തന്നാ മതി അലിയേ. നൂറ് ദിർഹമിന് അവിടുന്ന് കച്ചവടം നടത്തി, പൈസ കിട്ടുന്ന സമയത്ത് തന്നാ മതി. ഒട്ടകത്തെ അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് അലിയാര് തങ്ങൾ ഒട്ടകവുമായി നടന്നു പോകുമ്പോ അതാ സുബ്ഹാനല്ലാഹ്, ഒരു അഅറാബിയുടെ രൂപത്തിൽ കടന്നു വരുന്നതാരെന്നറിയുമോ? മഹാനായ മീകായിൽ അലൈഹിസ്സലാം. മീകായിൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, അതാ പടച്ചവനെ ഒരു അറാബിയുടെ രൂപത്തിൽ കടന്നു വരികയാണ്. അവിടെന്ന് ചോദിക്കുന്നു, അലിയേ, ഈ ഈ ഒട്ടകത്തെ വിൽക്കുന്നോ അലിയേ? ഈ ഒട്ടകത്തെ വിൽക്കുന്നോ അലിയേ? അലിയാര് തങ്ങൾ പറഞ്ഞ് വിൽക്കുന്നു. അവിടെന്ന് ചോദിച്ചു, എത്ര രൂപയ്ക്കാ ഇത് വാങ്ങിച്ചത്? അലിയാര് തങ്ങൾ പറഞ്ഞു, ഞാൻ നൂറ് ദിർഹമിനാണ് വാങ്ങിച്ചത്. ആ മനുഷ്യൻ പറഞ്ഞു, എങ്കിലും ഞാൻ നൂറ്റി അറുപത് ദിർഹം ഞാൻ നിനക്ക് തരാ. പടച്ചവനെ നൂറ്റി അറുപത് ദിർഹം കയ്യിൽ കൊടുത്തിട്ട് അവിടെന്ന് ഒട്ടകത്തെ ഏതാ ആ മനുഷ്യൻ വാങ്ങുകയാണ്. പടച്ചവനെ, അലിയാര് തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. നൂറ് രൂപ കടമുണ്ടല്ലോ. അലിയാര് തങ്ങൾ ഓടിച്ചെന്നിട്ട് ആദ്യം ഒട്ടകം വാങ്ങിയ മനുഷ്യന്റെ കയ്യിലേക്ക് എനിക്ക് ലാഭം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നൂറ് ദിർഹം കൊടുത്തു കടമങ്ങ് തീർക്കുകയാണ്. പിന്നെ അറുപത് ദിർഹം കൊണ്ട് തന്റെ പ്രിയപ്പെട്ടവളുടെ വീട്ടിലേക്ക് ഓടുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറുപത് ദിർഹവുമായിട്ട് അലിയാര് തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അതാ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, അലിയേ, എവിടെ നിന്നാണ് ഇത്ര രൂപ, ഇത്രയും പണം കിട്ടിയോ അലിയേ? എന്റെ വസ്ത്രത്തിന് ഇത്രയും വലിയ രൂപ കിട്ടിയോ അലിയേ? അലിയാര് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, ഞാൻ അള്ളാഹുവിനോട് ആറ് രൂപ കൊടുത്തിട്ടൊരു കച്ചവടം നടത്തി. ഞാൻ ആറ് ദിർഹം കൊടുത്തിട്ടൊരു കച്ചവടം നടത്തി. എനിക്ക് അള്ളാഹു അറുപതായിട്ട് തിരിച്ചു തന്നു ഫാത്തിമ. ആറ് രൂപ ഒരു പാവപ്പെട്ടവന് കൊടുത്തപ്പോ നിമിഷങ്ങൾക്കുള്ളിൽ പടച്ചവൻ അറുപത് ദിർഹം തിരിച്ചു കൊടുത്തു എന്ന് അലിയാര് തങ്ങൾ തന്റെ പ്രിയപ്പെട്ടവളോട് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അലിയേ, ഒട്ടകത്തെ കൊണ്ട് വന്നതാരെന്നറിയുവോ? മുഖറബുൽ അംലാക്കു മലക്കു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഒട്ടകത്തെ കൊണ്ടുവന്നത്. അത് വാങ്ങിച്ചതാരെന്നറിയുമോ? മഹാനായ മീകായിൽ അലൈഹിസ്സലാം. ആ ഒട്ടകമേതെന്നറിയുമോ? അത് സ്വർഗത്തിലെ ഫാത്തിമയുടെ വാഹനമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ കൊടുത്താ കുറയില്ല എന്നതിന് ഇതിനേക്കാളും എന്ത് തെളിവാ സഹോദരാ നിനക്ക് വേണ്ടത്? പത്ത് രൂപ പാവപ്പെട്ടവന് കൊടുത്തതിന്റെ പേരിൽ ഒരിക്കലും നിന്റെ മക്കളെ അള്ളാഹു പട്ടിണിക്കിടില്ല, ഒരിക്കലും അള്ളാഹു നിനക്ക് ദാരിദ്ര്യം തരില്ല, ഒരിക്കലും ഒരു മനുഷ്യന്റെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട ഗതി അള്ളാഹു നിനക്ക് വരുത്തില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അലിയേ, ഫാത്തിമ, നിനക്ക് അള്ളാഹു മൂന്ന് അനുഗ്രഹം ചെയ്തു ഫാത്തിമ. അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളോട് പറയുകയാണ്, നിനക്ക് അള്ളാഹു മൂന്ന് മഹത്വമാണ് നൽകിയത്. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ഫാത്തിമ, സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവ് നീയാണ് ഫാത്തിമ. അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, പൊന്നുമോളെ, സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവ് നീയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഫാത്തിമ, നിന്റെ രണ്ട് മക്കളുണ്ടല്ലോ, ഹസനും ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ. നിനക്ക് അല്ലാഹു തന്ന രണ്ട് മക്കള് നാളെ സ്വർഗത്തിലെ യുവാക്കളുടെ അമീറന്മാരാണ്. നാളെ സ്വർഗത്തിലെ ചെറുപ്പക്കാരുടെ, നാളെ സ്വർഗത്തിലെ ആണുങ്ങളുണ്ടല്ലോ, അവരുടെ നേതാക്കന്മാരാണ് നിന്റെ രണ്ട് മക്കള്. എന്നിട്ട് പ്രവാചകൻ പറയുന്ന നിന്റെ വാപ്പയാരെന്നറിയുമോ? സർവ പ്രവാചകന്മാർക്കും നേതാവാ. നിനക്ക് അല്ലാഹു തന്ന ഭാഗ്യമാണെന്ന് മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, കൊടുത്തതിന്റെ പേരിൽ ഒരു മനുഷ്യനും കുറയ്ക്ക അല്ലാഹു കുറയ്ക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഇന്ന് ചിന്തിക്ക്, മൂന്ന് ദിവസമായിട്ട് കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഭാര്യയും മക്കളും പട്ടിണിയാ. എന്നിട്ട് ഒരു ഗതിയില്ലാതെ വന്നപ്പോ വീടിൻ്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന മനോഹരമായ ഒരു വസ്ത്രമെടുത്ത് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങിച്ചിട്ട് വാ. പ്രിയപ്പെട്ട ഭർത്താവ് മനസ്സില്ലാ മനസ്സോടെ കെട്ടുതാലി വരെ അഴിച്ചു കൊടുക്കത്തില്ല ചില സമയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹർ തന്നതുപോലും അവസാനം ഒരു ഗതിയില്ലാതെ വരുമ്പോ പെണ്ണുങ്ങൾ ഊരിത്തരും. ഇതുപോലെ ആയിഷ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ കൊടുത്തുവിട്ടു. അത് കൊണ്ടുപോയി വിറ്റിട്ട് ആറ് രൂപയും വാങ്ങിച്ചിട്ട് ഇങ്ങനെ വരുമ്പോഴാ ഒരു പാവപ്പെട്ടവൻ വന്നിട്ട് ചോദിക്കുന്നത് വല്ലതും തരാൻ. നമ്മളാണെങ്കിൽ എന്ത് പറയും? ഒന്നുമില്ല എന്ന്. നമ്മളാണെങ്കിൽ പറയും ഒന്നുമില്ല, അലിയാര് നിങ്ങൾ കൈവച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ല. നമ്മളാണെങ്കിൽ വെച്ചിട്ടില്ല എന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു മൊത്തം എടുത്തു കൊടുത്തു. ഒന്നുമില്ല കയ്യിൽ, വെറും കയ്യായി നടന്നു വരുമ്പോ അതാ മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഒട്ടകവുമായിട്ട് വന്നിട്ട് ചോദിച്ചു, വേണോ അലിയെ? വാങ്ങാൻ അഞ്ച് നയാ പൈസ എൻ്റെ കയ്യിലില്ല. വേണ്ട, കടമായിട്ട് വെച്ചോ, കിട്ടുമ്പോ തന്നാ മതി, കടമായിട്ട് വെച്ചോ. കൊടുത്തു നൂറ് ദിർഹം. അടുത്തതാ വരുന്നു, ഒട്ടകവുമായി മുന്നോട്ട് നടക്കുമ്പോ അടുത്ത മലക്ക് വന്നിട്ട് ചോദിക്കാ, നൂറ്റി അറുപതിന് തരുന്നോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കൊടുത്തതിൻ്റെ പേരിൽ ഒരിക്കലും നമുക്ക് അള്ളാഹു കുറവ് വരുത്തൂല. അതിലൂടെ അള്ളാഹു നേട്ടമേ തരൂ. കെട്ടിക്കിടക്കുന്ന വെള്ളം ഇന്ന് വരെ വർദ്ധിച്ച കഥയില്ല. കെട്ടിക്കിട